നമസ്കാരം, എല്ലാവർക്കും മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഇസ്രയേൽ ഹമാസ് സംഘർഷം അയവില്ലാതെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഒക്ടോബർ ഏഴിന് ഇസ്രയേൽ നഗരങ്ങളിൽ ഹമാസ് നടത്തിയ ആക്രമണത്തോടെയാണ് യുദ്ധം കൊടുമ്പിരി കൊണ്ടത്. ഭീകരാക്രമണം എന്നാണ് ആക്രമണത്തെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ വിശേഷിപ്പിച്ചത്. ഇപ്പോൾ ഇസ്രയേൽ നടത്തുന്ന തിരിച്ചടികൾ ഹമാസ് ചോദിച്ചു വാങ്ങിച്ചതാണ്. എന്നാൽ തിരിച്ചടികൾ താങ്ങാൻ പറ്റാതെ ഹമാസുകൾ നെട്ടോട്ടം തിരിയുകയാണ്. ഗാസയിലെ അവസ്ഥ വളരെ ദയനീയമാണ്. ഭക്ഷണമോ മരുന്നോ പരിക്കേറ്റവർക്ക് കൃത്യമായ ചികിത്സയോ കിട്ടുന്നില്ല. മാർച്ച് പന്ത്രണ്ട് വരെയുള്ള ലോകാരോഗ്യ സംഘടനയുടെ കണക്ക് പ്രകാരം ഇസ്രയേലിലെ ആരോഗ്യ സംരക്ഷണ കേന്ദ്രങ്ങളിലേക്ക് നാനൂറിലധികം ആക്രമണങ്ങൾ നടന്നിട്ടുണ്ട്. നൂറിലധികം ആംബുലൻസുകളും ആരോഗ്യ സേവനങ്ങളും ആക്രമണത്തിനിരയായെന്നും ലോകാരോഗ്യ സംഘടന വ്യക്തമാക്കിയിട്ടുണ്ട്. ഗാസയിലെ ആശുപത്രികളിലും ഇതിനോട് ചേർന്നുള്ള തുരങ്കങ്ങളിലും ഹമാസുകൾ ഒളിച്ചിരിക്കുകയാണെന്നാണ് ഇസ്രയേൽ ആരോപണം. ഇതാണ് ആശുപത്രികൾ കേന്ദ്രീകരിച്ച് ആക്രമണം നടത്താൻ ഇസ്രയേലിനെ പ്രേരിപ്പിക്കുന്നത്. എന്നാൽ ആരോപണങ്ങൾ വ്യാജമാണെന്നാണ് ഹമാസ് പറയുന്നത്. പക്ഷേ ഒളിവിൽ കഴിഞ്ഞിരുന്ന ഹമാസുകളെ ആശുപത്രികളിൽ നിന്ന് തന്നെ I D F സേന പിടികൂടി വകവരുത്തിയിട്ടുണ്ട്. അൽ അക്സ ആശുപത്രി പരിസരം I D F ബോംബിട്ട് കഴിഞ്ഞ ദിവസം തകർത്തിരുന്നു. രണ്ട് തവണ വ്യോമാക്രമണം ഉണ്ടായി. ഇവിടെ താൽക്കാലിക ടെന്റിൽ കഴിഞ്ഞിരുന്ന രണ്ട് മാധ്യമ പ്രവർത്തകർ ഉൾപ്പെടെ ഒട്ടേറെ പേരാണ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. എന്നാൽ എത്ര പേർ മരിച്ചെന്ന് പറയാനാകാത്ത വിധം ചിതറിയ നിലയിലാണ് മൃതദേഹങ്ങളെന്നാണ് ദൃക്സാക്ഷികളും ആരോഗ്യ പ്രവർത്തകരും പറഞ്ഞത്. യുദ്ധം രൂക്ഷമായ മേഖലയിൽ നിന്ന് പലായനം ചെയ്തെത്തിയവരും അതുപോലെ മാധ്യമ പ്രവർത്തകരും ആറ് മാസത്തിലേറെയായി അൽ അക്സ വളപ്പിലെ താൽക്കാലികമായി കഴിഞ്ഞിരുന്ന ടെന്റുകളാണ് കഴിഞ്ഞ ദിവസം ആക്രമണത്തിൽ തകർന്നത് എന്ന് ഗാസയിലെ മീഡിയ ഓഫീസ് പറഞ്ഞത്. അതേസമയം ഗാസയിലെ ആരോഗ്യ സംവിധാനങ്ങൾ ആകെ തകർന്ന നിലയിലാണെന്നും ആയിരക്കണക്കിന് ക്യാൻസർ രോഗികളും വൃക്ക രോഗികളും ചികിത്സയില്ലാതെ നട്ടം തിരിയുകയാണെന്നും ലോകാരോഗ്യ സംഘടനാ മേധാവി ടെഡ്രോസ് അഥനോം ഗബ്രിയേസസ് പറഞ്ഞു. നിലവിലെ സാഹചര്യത്തിൽ ഗാസയിലെ ഒൻപതിനായിരത്തോളം വരുന്ന രോഗികളെ വിദഗ്ധ ചികിത്സയ്ക്കായി അടിയന്തരമായി വിദേശത്തേക്ക് മാറ്റണമെന്നാണ് ലോകാരോഗ്യ സംഘടനാ മേധാവി പറയുന്നത്. മൂവായിരത്തി നാനൂറിലധികം പേരെ ഇതിനോടകം മാറ്റിയിട്ടുണ്ട്. ആയിരക്കണക്കിന് രോഗികളാണ് ഇസ്രയേലിന്റെ അനുമതിക്കായി കാത്തു നിൽക്കുന്നത് എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. രോഗികളെ മാറ്റാനുള്ള നടപടികൾക്ക് ഇസ്രയേൽ എത്രയും പെട്ടെന്ന് അനുമതി നൽകണം. ഇതിലൂടെ ഗുരുതര രോഗം ബാധിച്ചവർക്ക് ചികിത്സ ഉറപ്പാക്കാനാകും. ഓരോ നിമിഷവും വിലപ്പെട്ടതാണെന്നും അദ്ദേഹം പറഞ്ഞു. ഗാസയിൽ നിലവിൽ പ്രവർത്തിച്ചു വരുന്ന ആശുപത്രികളിൽ എല്ലാ രോഗികളെയും ഉൾക്കൊള്ളാനാകില്ലെന്ന് ഐക്യരാഷ്ട്ര സംഘടനാ പ്രതിനിധികൾ അറിയിച്ചിട്ടുണ്ട്. മിതമായ സേവനം മാത്രമേ ഈ ആശുപത്രികളിൽ നിന്ന് ലഭിക്കുകയുള്ളൂ. ഇന്ധനം, അതുപോലെ മരുന്നുകൾ, മെഡിക്കൽ ഉപകരണങ്ങൾ, ആരോഗ്യ പ്രവർത്തകർ എന്നിവയ്ക്കൊക്കെ കടുത്ത ക്ഷാമമാണ് നേരിടുന്നത്. ഗാസ മുനമ്പിന്റെ വടക്കൻ പ്രവിശ്യയിലേക്ക് സഹായം എത്തിക്കുമെന്ന് വേൾഡ് കിച്ചണിന്റെ കമ്മ്യൂണിറ്റി മാനേജർ ജുവാൻ കമിലിയോ പറഞ്ഞു. ഓപ്പൺ ആംസ് എന്നറിയപ്പെടുന്ന കപ്പൽ വഴി ഗാസയിലേക്ക് സഹായം എത്തിച്ചിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. റമദാൻ നോമ്പ് നോൽക്കുന്ന പലസ്തീൻ പൗരന്മാർക്കായി യു എ ഇ നൽകിയ ഈന്തപ്പഴങ്ങളും ഈ കപ്പലിലൂടെ ഗാസയിൽ എത്തിക്കുമെന്നും ഇദ്ദേഹം പറഞ്ഞു. ന്യൂസ് ഡെസ്ക് malayalivartha.